എനിക്ക് നെഞ്ചുവേദനയും തളർച്ചയും. മൂങ്ങ വൈദ്യരെ കണ്ടു കാര്യം പറ. വൈദ്യരെ കണ്ടു, മരുന്നും കഴിക്കുന്നുണ്ട്. പക്ഷേ മാറാൻ രണ്ടു ദിവസം പിടിക്കുമെന്ന്. നെഞ്ചുവേദന കാരണം ഇഴയാൻ ബുദ്ധിമുട്ടാ. എന്തെങ്കിലും ഒരു സൂത്രം പറഞ്ഞു തരണം. ഇഴയണ്ട, വള്ളിയിൽ കെട്ടി വലിച്ചാലോ സൂത്ര? അതെ, സൂത്രമൊക്കെ ഞാൻ ആലോചിച്ചോളാം, താൻ ഇടപെടണ്ട. അത്രയും നേരം താൻ ഇങ്ങേരുടെ നെഞ്ച് തടവിക്കൊടുക്ക്. ഇതിലേതാ നെഞ്ച്? സൂത്രം കിട്ടി. നാലഞ്ചു ചേരകളെ വേറെ കിട്ടുമോ? അത് കിട്ടും, ഞാൻ വിളിപ്പിക്കാം. ഞങ്ങളെ വിളിച്ചോ? വിളിച്ചു, വാ പറയാം. നിങ്ങൾ രണ്ടുപേരും ദാ ഇവിടെ പതുക്കെ കടിച്ചു പിടിക്കണം. നിങ്ങൾ ഇവിടെ കടിച്ചോ. ആ, അങ്ങനെ. ഇനി നാലു പേരും തല പൊക്കി പിടിച്ച് പതുക്കെ ഇഴഞ്ഞോ. ഹാഹാ, ഇത് കൊള്ളാമല്ലോ, നല്ല സുഖം. ഞങ്ങൾക്കത്ര സുഖമില്ല. ഹും. ഹഹാ, കാലുള്ള പാമ്പോ? ഇതാരുടെ വിദ്യ? സൂത്രന്റെ സൂത്രമാ. വയ്യാത്ത ചേരയ്ക്ക് കാല് വെച്ചത് കണ്ടോ? സൂത്രന്റെ ബുദ്ധിയാ. ഹിഹി. താനും കൂടെ ചെല്ലേ, എന്റെ ബുദ്ധിയാണെന്ന് എല്ലാവരോടും പറയണം. സൂത്രന്റെ ബുദ്ധി കണ്ടോ? ദാ നടക്കുന്നു. ചുറ്റിപ്പിടിയടാ അവനെ. ഏ ഏ എന്തിനാ? ചേര അമ്മാവന്റെ കൂടെ ആ മണ്ടൻ ഷേരുവിനെ വിട്ടത് താനല്ലേ? അത് എന്തു പറ്റി? കാലുപോലെ കടിച്ചു നിന്ന പാമ്പുകൾ തളർന്നപ്പോൾ ആ മണ്ടൻ ഷേരു ആ ജോലി വേറെ പാമ്പുകളെ ഏൽപ്പിച്ചു. കടിച്ചു കഴിഞ്ഞപ്പോഴാ അമ്മാവൻ ശ്രദ്ധിച്ചത് പകരം വന്നത് വിഷപ്പാമ്പുകളാണെന്ന്. വിഷമേറ്റ് ചേരയമ്മാവന്റെ കാറ്റ് പോകാറായടോ. ഹും.